മൊബൈൽ വെച്ച് നോക്കട്ടോ. അസ്സലാമു അലൈക്കും ഗൈസ്. അപ്പൊ നമ്മള് സിക്കന്ദർ മലയുടെ മുകളിൽ നിന്ന് ആ പള്ളിയിൽ നിന്ന് ഇറങ്ങുന്ന, ദർഗയിൽ നിന്ന് ഇറങ്ങുന്ന ഒരു രംഗമാണ് ഈ കാണുന്നത്. ഇറങ്ങിയത് കാണുമ്പോൾ വലിയ അത്ഭുതമായ സംഭവമാണ് കാണുന്നത്. കൊരങ്ങന്മാരുണ്ട്. ഈ കൊരങ്ങന്മാരൊക്കെ എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, നമ്മളിത് ബേക്കറി വെള്ളം അങ്ങനെ എന്തെങ്കിലും കയ്യിൽ കണ്ടാല് അതിന് ബാഗ് തന്നെ തരും. ഒരു കൊച്ചുങ്ങാണ്ട് പോയി നമ്മളോട് ചോദിച്ചാലും പറയലൊന്നുമില്ല, നേരെ എടുത്തുകാണ്ട് ഒറ്റ പോക്കാണ്, അതിക്രമിച്ചു പോയിച്ചാ. പിന്നെ അതുപോലെ ഇവിടെ ഉണ്ട് ഈ ഭാഗത്തുണ്ട് കേട്ടോ. ഇതാ ഈ പള്ളിയുടെ ഗ്രൗണ്ടാണ് ഈ കാണുന്നത്, ഈ മുറ്റാണ് ഈ കാണുന്നത് കേട്ടോ. കൊരങ്ങന്മാര് ഭാഗത്തൊക്കെ ഇതാ കൊരങ്ങന്മാര് വരുന്ന കാണി എന്തേലും കൊണ്ടാൻ പറ്റുമോ നോക്കാണ് ഇത് സംഭവം. എന്തേലും വരുന്ന ആളുകളൊക്കെ എന്തെങ്കിലും ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ടാണ് നടക്കുന്നത്.
View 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 view. പറയ് പറയ്.
എന്നത് സിക്കന്ദർ മലയുടെ മുകളിലാണ്. മുകളിൽ നിന്ന് അടിയിക്ക് നോക്കുന്ന ഭാഗങ്ങളാണ് ഈ കാണുന്നത്. അതാണ് കൊരങ്ങൻ കൊണ്ട് ഇത് ഇങ്ങനെ അങ്ങ് കാണിച്ചിട്ടുണ്ടോ, ഒരു വള്ളക്കുപ്പേര് മൂപ്പര് പിടിച്ചു വെള്ളം ഇല്ല, എന്തോ ഉണ്ട് ഇത് തുറന്ന് കൊണ്ടുപോകാൻ നിൽക്കുന്ന സംഭവമാണിത്. ഏഹ് പിന്നെ ഇതിന്റെ അടിഭാഗമാണ് ഈ കാണുന്നത്.
View view.
നമ്മൾ ബസ് നിർത്തിയിട്ട് ഈ സൈഡിലാണ്, ബസ് നിർത്തിയിട്ട് ഈ സൈഡിലാണ്. ഇത് വലിയൊരു പാറയാണ്, വലിയൊരു കുന്നാണ്, ഒരു പാറ. അപ്പൊ അവിടുത്തെ മാർക്കറ്റ്, അങ്ങാടി, ടൗണും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിനോടനുബന്ധിച്ച് ഒരു അമ്പലം ഉണ്ട് ഈ വഴിക്ക്. ഇത് മുസ്ലിങ്ങളും പിന്നെ ഹിന്ദുക്കളും സംയുക്തമായിട്ട് ഉള്ള പരിപാടിയാണ്. കാരണം അവിടെ ഒരു അമ്പലം, ഇവിടെ പള്ളി. അവിടെ കുറച്ച് മുന്നേ പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ഹിന്ദുക്കൾ അങ്ങോട്ട് പോവുകയൊക്കെ ചെയ്തിരുന്നു. ഇത് അവിടുന്ന് ഇറങ്ങുന്ന സിക്കന്ദർ മലയിൽ നിന്ന് ഇറങ്ങുന്ന സ്റ്റെപ്പാണിത്. അപ്പൊ ഇത് വളരെ പ്രയാസം പിടിച്ചിട്ട് കയറി വരുന്നത്. ഒരു വല്യപ്പ കണ്ടോ, മാഷാ അല്ലാ, ഒരു വടിയെ കുത്തി വരുന്നുണ്ട്. എങ്ങോട്ട് വല്യപ്പ കൊടുത്ത് ചേട്ടൊക്കെ സുഖല്ലേ? ആ മാഷാ അല്ലാ.
ഇല്ലില്ല, ആരോടും പറഞ്ഞാൽ ആരോടും പറഞ്ഞാൽ
അപ്പൊ കൊടുത്ത് ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു വഴിയാണിത്.
വായ തിരക്കണ്ടതാ വായ.
വലിയ സംഭവം, ഭയങ്കര ഡേഞ്ചറാണ് ഇതിട്ടത്. അപ്പൊ അപ്പൊ നമ്മൾ ഈ യൂട്യൂബ് ചാനൽ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഈ ചാനൽ കാണുന്ന ആളൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിച്ച ബോയ്സ്. ഓക്കെ, ലെങ്ത് കൂട്ടില്ല.